പൊതുജനങ്ങളോടുള്ള പ്രതിബന്ധത മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നില്ലെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു അതേസമയം വനം സംരക്ഷിക്കുന്നതിൽ അവർ മിടുക്കരാണെന്നും മന്ത്രി വ്യക്തമാക്കി നിലമ്പൂരിൽ നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് പൂർത്തിയാക്കിയ കെട്ടിടങ്ങളുടെയും സൌരോർജ്ജ തൂക്കുവേലിയുടെയും ഉൾപ്പെടെ ഒൻപത് പ്രവർത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഞാൻ ജനങ്ങളും വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ സൗഹൃദത്തിൽ മുന്നോട്ട് പോകണം അങ്ങനെ ജനവിരുദ്ധ വകുപ്പ് എന്ന പേര് മാറ്റി വനംവകുപ്പിനെ ജനസൗഹൃദ വകുപ്പാക്കി മാറ്റുക എന്നതായിരുന്നു നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിച്ചു എന്ന് ഞാൻ എന്നാൽ വലിയ മാറ്റം ഈ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ അവകാശപ്പെടുകയും ചെയ്യും അതിനെ സഹായിച്ചതിന് വകുപ്പ് നടപ്പിലാക്കിയ പഞ്ചായത്തുകളുടെ സഹകരണത്തോടുകൂടി നടപ്പിലാക്കിയ വന സൗഹൃദ സദസ്സുകളാണ് മനോരമേഖലയുമായി ചേർന്ന് കിടക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളെ ഉൾപ്പെടുത്തുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ പങ്കെടുപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് പറയാനുള്ളത് സഹിഷ്ണുതയോട് കേൾക്കാനാദ്യം പഠി ഇതിൽ നിന്നും ലഭിച്ച പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ ശ്രമങ്ങൾ ആരംഭിച്ചത് പൊതുജനങ്ങളും വനം ഉദ്യോഗസ്ഥരും സൗഹൃദത്തിലാവണം ഈ സൗഹൃദം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞതാണ് വനം വകുപ്പിന്റെ വിജയത്തിന് കാരണമായത് ഇതിനുദാഹരണമാണ് സ്വന്തക്കാരെയും പാർട്ടിക്കാരെയും നിയമിക്കാതെ കാടറയുന്ന ആദിവാസികളെ വനസംരക്ഷണത്തിന് നിയമിച്ചത് നിയമപരമായി പി എസ് സി വഴി അഞ്ഞൂറ് വനപാലകരെയാണ് ഈ മന്ത്രിസഭയുടെ കാലത്തെ ഇത്തരത്തിൽ നിയമിച്ചത് അടിസ്ഥാന സൗകര്യത്തിന് മുൻഗണന നൽകി കൂടുതൽ സൗകര്യത്തോടെ പ്രവർത്തിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിക്കൊടുത്തു മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള സംഘടനമുണ്ടാകുമ്പോൾ സ്ഥലത്തെത്താൻ വാഹനമില്ലാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടുതൽ വാഹനങ്ങളും റോഡുകളും നിർമ്മിച്ചു രണ്ടായിരത്തി പതിനാറിന് ശേഷം ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീമിനെയും നിയമിച്ചിരുന്നില്ല ഇപ്പോൾ ഒൻപത് ആർ ആർ ടി സംസ്ഥാനത്ത് അനുവദിച്ചത് പാമ്പിനെ ശാസ്ത്രീയമായി പിടിക്കാൻ പരിശീലനം നൽകി നിലമ്പൂർ നോർത്ത് സൌത്ത് ഡിവിഷനുകളിലെ പാമ്പുകടിയേറ്റ് മരിച്ചവരുടെ ആശ്രിതർക്കുള്ള സഹായത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയുള്ള അപേക്ഷയിൽ തീർപ്പ് കൽപ്പിച്ചു മുപ്പത്തിയൊന്നിന് ശേഷം കിട്ടാനുള്ളവർ ഉണ്ടെങ്കിൽ രണ്ടാഴ്ചക്കകം നൽകുമെന്നും മന്ത്രി പറഞ്ഞു ഈ വരെ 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 ഉള്ളത് ആർക്കെങ്കിലും ഞാൻ ചുമതല വഹിക്കുന്ന വിജയോട് പറഞ്ഞു അത് ഈ ആഴ്ച കൊടുത്തിരിക്കണം ബാക്കി ഉണ്ടെങ്കിൽ ഇല്ലാതായ അതിനാവശ്യമായ മതിയായ തുകളിനു വേണ്ടി ചെലവഴിക്കാൻ ഏഴ് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് കൊടുക്കുന്നവർക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത് ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക അക്രമം മൂലം അപകടം സഹായിക്കുക സർവോപരി അക്രമം തടയാനുള്ള നടപടികൾ സ്വീകരിക്കുക ഈ വനം വകുപ്പിന്റെ സർപ്പ ആപ്പ് കൂടുതൽ പേർ ഉപയോഗിക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു പാമ്പ് കടിയേറ്റാൽ ആന്റി മരുന്ന് ലഭ്യമായ ഏറ്റവും അടുത്തുള്ള ആശുപത്രി വരെ അതിൽ ലഭ്യമാകും കാട്ടാനയുടെ ശല്യം തടയാൻ വയനാട്ടിൽ പുതിയ തരം സംവിധാനം നടപ്പിലാക്കും ഇതിനായി ചെലവ് കൂടുമെങ്കിലും കൂടുതൽ കാലം ഫലപ്രദമായി നിൽക്കുമെന്നത് നേട്ടമാണ് ആനശല്യം തടയാനും കഴിയും വനംവകുപ്പുമായി ബന്ധപ്പെട്ട നിർമ്മാണ വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള നടപടികളെടുക്കുമെന്നും മന്ത്രി പ്രസ്താവിച്ചു ചടങ്ങിൽ പി വി അൻവർ എം എൽ എ അധ്യക്ഷത വഹിച്ചു അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് വനം കൺസർവേറ്റർ ഡോക്ടർ പി പുകയണന്തി റിപ്പോർട്ട് അവതരിപ്പിച്ചു സാമൂഹ്യ വനവൽക്കരണം കോഴിക്കോട് വനം കൺസർവേറ്റർ ആർ കീർത്തി നിലമ്പൂർ നഗരസഭാധ്യക്ഷൻ മാട്ടുമൽ സലീം പാലക്കാട് ഈസ്റ്റേൺ സർക്കിൾ വനം കൺസർവേറ്റർ കെ വിജയാനന്ദൻ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ സംസാരിച്ചു ഈസ്റ്റ് ലൈവ് നിലമ്പൂർ ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ചു മാസ തവണകളുമാണ് ഉള്ളത് ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾ തുടർന്ന് പണമടക്കേണ്ടതില്ല അനുപമ ഗോൾഡ് ഗാലറി ഗോൾഡൻ ഡയമണ്ട് എടവണ്ണ തിരുവാലി ഒതായി